എല്ലാവർക്കും നമസ്കാരം. അശ്വതി മുതൽ രേവതി വരെയുള്ള പുരുഷ നക്ഷത്രങ്ങൾക്ക് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് അനിഴം, തൃക്കേട്ട, അവിട്ടം, ചതയം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾ വിവാഹത്തിന് നക്ഷത്രവശാൽ അനുയോജ്യമല്ല. അതിൽ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രം പൂയം, പൂരം, ചിത്ര, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങളാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ വിശാഖം, ഉത്രട്ടാതി, അശ്വതി എന്നീ നക്ഷത്രങ്ങളാണ് സ്ത്രീ നക്ഷത്രങ്ങളാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത നക്ഷത്രങ്ങൾ. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ ചോതി, മൂലം, പൂരാടം, ഭരണി, കാർത്തിക, ചതയം, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് സ്ത്രീ നക്ഷത്രങ്ങളാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്തത്. മകീരം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ പൂയം, പൂരം, ചിത്ര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, അശ്വതി, ഭരണി, കാർത്തിക. ഇത്രയും നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ മകീരം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് അനുയോജ്യമല്ല. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ തിരുവോണം, അവിട്ടം, ചതയം, ഭരണി, കാർത്തിക, രോഹിണി. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ ഉത്രാടം, കാർത്തിക, മകീര്യം. പൂയം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ പൂരം, ചിത്ര, അനിഴം, പൂരാടം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, ഭരണി, കാർത്തിക, രോഹിണി, മകീര്യം, തിരുവാതിര. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ മൂലം, ചതയം, മകീര്യം, പുണർതം. മകം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ ഉത്രട്ടാതി, രേവതി, തിരുവാതിര, പൂയം. പൂരം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ ചിത്ര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, രേവതി, ഭരണി, കാർത്തിക, മകീര്യം, പുണർതം, പൂയം, ആയില്യം, മകം.
ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, കാർത്തിക, പൂയം, ആയില്യം, മകം. അത്തം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ ചതയം, അശ്വതി, ഭരണി, ആയില്യം, മകം, പൂരാടം. ചിത്ര നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകീര്യം, പൂയം, മഖം, പൂരം, ഉത്രം. ചോതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ രോഹിണി, ആയില്യം, മഖം, പൂരം, അത്തം, ചിത്ര. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ കാർത്തിക, ഉത്രം, ചിത്ര. അനിഴം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകീര്യം, തിരുവാതിര, പൂയം, പൂരം, അത്തം, ചിത്ര, ആയില്യം, മഖം, ചോതി. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ അശ്വതി, തിരുവാതിര, ചിത്ര, വിശാഖം. മൂലം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ പൂയം, ആയില്യം, ചോതി, അനിഴം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകീര്യം, പൂയം, ആയില്യം, മകം, പൂരം, ചിത്ര, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ പുണർതം, മഖം, ചിത്ര, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ തിരുവാതിര, മഖം, പൂരം, ചിത്ര, വിശാഖം, തൃക്കേട്ട, മൂലം, പൂരാടം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ ഉത്രട്ടാതി, ഭരണി, മകീര്യം, പൂയം, പൂരം, ചിത്ര, അനിഴം, മൂലം, പൂരാടം. ചതയം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ അത്തം, പൂരാടം, തിരുവോണം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ വിശാഖം, ഉത്രം, തൃക്കേട്ട, മൂലം, ഉത്രാടം, അവിട്ടം, ചതയം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ ഭരണി, മകീര്യം, പൂയം, പൂരം, ചിത്ര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, തിരുവോണം, അവിട്ടം, ചതയം. രേവതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ മഖം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി.
ഇത്രയും നക്ഷത്രങ്ങളാണ് പുരുഷ നക്ഷത്രങ്ങൾക്ക് ചേരാത്ത സ്ത്രീ നക്ഷത്രങ്ങൾ. ഇത് ജാതകവശാൽ ഗ്രഹനില നോക്കുന്നവരുണ്ട്, നക്ഷത്രങ്ങൾ പൊരുത്തം നോക്കുന്നവരുണ്ട്, ദശാസന്ധിപരമായിട്ടുള്ള ദോഷങ്ങളൊക്കെ കുറിച്ച് നോക്കുന്നവരുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പരിശോധിക്കണമെങ്കിൽ നല്ല ജ്യോതിഷ ജ്യോത്സ്യനുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ തീരുമാനിക്കുക. നക്ഷത്രപ്പൊരുത്തം കൊണ്ട് ഒരാളുടെയും ജീവിതം നന്നാവില്ല. നക്ഷത്ര പൊരുത്തമില്ലാത്തതുകൊണ്ട് ഒരാളും നശിക്കുകയുമില്ല. മനപ്പൊരുത്തവും കഠിനാധ്വാനവും പരസ്പരം വിശ്വാസവും മാത്രമാണ് ഓരോ ദമ്പതികളുടെയും ഐക്യവും ഐശ്വര്യവും പൊരുത്തവും. അത് തിരിച്ചറിയുക. നല്ല കുടുംബമായി ജീവിക്കാൻ വേണ്ടി ഈശ്വര പ്രാർത്ഥനയും സൽസ്വഭാവവും പരസ്പര സ്നേഹവും ഉണ്ടായി നല്ല ഒരു കുടുംബ ഗൃഹസ്ഥന്മാരായി ജീവിക്കാൻ വേണ്ടി ആത്മവിശ്വാസത്തോടും മാതൃപിതാക്കന്മാരെ സ്നേഹിച്ചുകൊണ്ടും നല്ല ഒരു ഗൃഹസ്ഥനാവാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. നല്ല ഗൃഹസ്ഥന്മാരാവുക.